എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. തേങ്ങയൊന്നും ചേർക്കാതെ എന്നാൽ വളരെ നല്ല കുഴമ്പ് പരുവത്തിൽ നല്ല കൊഴുപ്പോട് കൂടിയ ഒരു നല്ല മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പിയായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത്. വെള്ളയപ്പത്തിൻ്റെ കൂടെ, പാലപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ എല്ലാം പോകുന്ന റെസിപ്പിയാണിത്. വളരെ ഈസി ആയിട്ടും വളരെ ഡിഫറെൻ്റ് ആയിട്ടും നമുക്ക് തയ്യാറാക്കാം. ഇതുപോലെ ഒരുപാട് നല്ല റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം, അഭിപ്രായം പറയണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ മുട്ടക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. മുട്ട ഓൾറെഡി പുഴുങ്ങി അത് ഞാൻ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിനുള്ള മസാല തയ്യാറാക്കാം. നമുക്കതിനായിട്ട് കട്ടിയുള്ള ബേസ് കട്ടിയുള്ള ഒരു പാത്രം വയ്ക്കാം. ആദ്യമേ ഒന്ന് കടുക് വറുത്തങ്ങ് മാറ്റി വയ്ക്കാം. എണ്ണ ചൂടാകുന്ന ഉടനെ കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്ന ഉടൻ തന്നെ നമുക്ക് കൊച്ചുള്ളി ഇടാം. ചെറുതായിട്ട് ബ്രൗൺ കളറാകാൻ തുടങ്ങുന്ന ഉടനെ നല്ലപോലെ ഉള്ളി റോസ്റ്റായി കഴിയുമ്പം സ്വിച്ച് ഓഫ് ചെയ്യുക. പിന്നെ കറിവേപ്പില ഇടുക. ആ സെയിം ചട്ടി തന്നെ ഞാൻ യൂസ് ചെയ്യുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പെരിഞ്ചീരകം ഇടാം. പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടണം. ഇതിനോടൊപ്പം ഞാൻ ഒരല്പം ബട്ടറും കൂടെ ചേർത്താണ് ചെയ്യുന്നത്. ബട്ടർ ആരോഗ്യത്തിന് നല്ലതാണ്, ഒന്നും പേടിക്കണ്ട. അതിനോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് ഞാനൊന്ന് നാലായിട്ട് സ്പ്ലിറ്റ് ചെയ്തതാണ്. വഴലാൻ എളുപ്പമുണ്ടല്ലോ. അല്പം വലുതായിട്ട് അരിഞ്ഞ സവാള ഇട്ടു. ഇതൊന്ന് വഴലണം നമുക്ക്. ഉള്ളി പകുതി വഴലുന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പിടണം. അതിനോടൊപ്പം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, കശുവണ്ടി അല്ലെങ്കിൽ പറങ്കണ്ടി, ഡ്രൈ ചില്ലീസ്. ഇത് ഞാൻ കളറിനും എരി കുറവിനും വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. എരി കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്തെ അരി അങ്ങ് കളഞ്ഞാൽ മതി. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം വീഡിയോയുടെ ഒടുവിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ നിങ്ങൾക്കായി തന്നേക്കാം. ഉള്ളി ഓൾമോസ്റ്റ് റോസ്റ്റ് ആകുന്ന ഉടനെ ഒരു ഒരു ടീസ്പൂൺ ഹോൾ മല്ലിയും കൂടി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ബ്രൗൺ കളർ വന്നാൽ മതി ഉള്ളിക്ക്. അപ്പോഴത്തേന് ഉള്ളി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ഇടാം. ആദ്യമേ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഇത് വഴലത്തില്ല, വെള്ളമുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം വഴന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ടത്. നിങ്ങളുടെ കൈവശം മൈക്രോവേവ് ഉണ്ട് എങ്കിൽ ഈ തക്കാളി ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് നേരെ അതിനകത്ത് വെച്ചതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ അത് വഴന്ന് കിട്ടും. അത് നേരെ നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മളൊന്ന് അടച്ചു വെക്കാമെങ്കിൽ ആ തക്കാളിക്ക പെട്ടെന്ന് നമുക്കൊന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് അത് തുറന്നു നോക്കി അത് ഇളക്കി കൊടുക്കണം. തക്കാളി ഒരുവിധം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു അല്പം മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തു. ഇനിയും ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്തതിന് ശേഷം തണുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മസാല. സാധാരണ മുട്ടക്കറി പോലെ അല്ല ഇത്, കുറച്ചുകൂടി റിച്ചായിട്ടുള്ള ഗ്രേവിയാണ്, ഹെൽത്തി ആയിട്ടുള്ളതുമാണ്. കശുവണ്ടിക്കൊക്കെ പിടിച്ചാൽ കിട്ടാത്ത വിലയാണെന്നറിയാം, എന്നാലും ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് വേണം നമ്മളിത് നന്നായിട്ട് അരയ്ക്കാൻ. അപ്പോൾ ഇത് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കുമ്പോൾ ഞാനത് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേന് നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് പൊളിച്ച് റെഡിയാക്കി വെക്കാം.
ഇപ്പോൾ ഈ അരപ്പ് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് സെയിം ചീനിച്ചട്ടിയിലോട്ട് തന്നെ ഒഴിക്കാം. ജാറ് റിൻസ് ചെയ്ത വെള്ളം കൂടെ ഒഴിക്കാം. കാഷ്യൂനട്ട് ചേർക്കുന്നതുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ട് വന്നത്. നല്ല ബട്ടർ ചിക്കൻ പോലിരിക്കുന്ന ബട്ടർ മുട്ടക്കറി എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ നല്ല ടേസ്റ്റിയാണ് ഇതിൻ്റെ ഗ്രേവി. നല്ലതുപോലെ തിളയ്ക്കണം. ചട്ടിയിൽ ചട്ടിയുടെ ബേസിൽ പിടിക്കാതെ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. എണ്ണയൊക്കെ ഇതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തെളിഞ്ഞ് വന്നോളും. അപ്പോൾ ചാറിന് നല്ല ടേസ്റ്റും ആവും. അപ്പോൾ ഇതിനകത്തേക്ക് മുട്ടയിൽ ഇങ്ങനെ ഒരു ഷാലോ കട്ട്സ് ഇട്ടതിന് ശേഷം ഈ തിളയ്ക്കുന്ന ഇതിനകത്തേക്ക് ഇടാം. ഇപ്പം പിന്നെ മുട്ടയും അതിനകത്ത് കിടന്നൊന്ന് തിളയ്ക്കുമ്പോഴത്തേന് അതിനകത്തൊക്കെ കുറച്ച് മസാല നന്നായിട്ട് കയറും. എന്നാൽ എരി കുറവാണ്. കാര്യം കാശ്മീരി ചില്ലി നമ്മൾ അരയ്ക്കുന്നത് കൊണ്ട് കളറ് കിട്ടും, എരി കുറവാണ്. ഒന്നുകൂടെ ഒന്ന് തിളച്ച് നന്നായിട്ട് അതിൻ്റെ അതിൻ്റെ എണ്ണയൊന്ന് തെളിയട്ടെ. ഇത് തെറിക്കുന്നത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. പക്ഷെ തീയുടെ ഫ്ലെയിം കുറയ്ക്കണേ. ഇനി ആ മസാല മുട്ടയുമായിട്ട് നന്നായിട്ടൊന്ന് ചേർന്ന് കിട്ടിയാൽ മതി. നന്നായി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ മല്ലിയില നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. മുട്ട അത് ഉടഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ചപ്പാത്തിയിലൂടെയൊക്കെ നല്ല കറി. നമ്മൾ തേങ്ങ ഒന്നും ചേർത്തിട്ടുമില്ല ഇതിനകത്ത്. നല്ല കൊഴുപ്പോടുകൂടിയ തിക്കായിട്ടുള്ള ചാറുള്ള മുട്ടക്കറി. കറി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കടുക് വറുത്തതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ചാനലിന് വലിയ സപ്പോർട്ടാവും. അതുപോലെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.